ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
കെ എസ് ആർ ടി സിയിൽ ജോലി എൺപത്തഞ്ചിൽ എഴുതി കൊടുത്ത് എൺപത്തഞ്ചിൽ എഴുതി കൊടുത്ത് അന്ന് വിളിച്ചില്ല.
ആ ഉം.
അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ പുറത്ത് കൈയ്യട്ടി എന്നോട് പറഞ്ഞു ആ ജോലി കിട്ടുമെന്നാണ് കിട്ടുമെന്നാണ്.
ആ ജോലി
ഞാൻ പത്തോ പതിനാലോ കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ആ ജോലി കിട്ടുന്നത്.
എത്ര കൊല്ലം?
പതിനാല് കൊല്ലം കഴിഞ്ഞിരിക്കുന്നത്.
പതിനാല് കൊല്ലം കഴിഞ്ഞ് എന്നാലും.
ആ അമ്പതൊന്നുണ്ട്. അത് അതിന് പിന്നീട് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഈ അതിന് ശേഷം പത്ത് പതിനാല് കൊല്ലം ഞാൻ ലോറിയായിട്ട് ബോംബെ, ഹൈദരാബാദ്, നാഗ്പൂർ, മദ്രാസ്, പൂനെ, പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് മദ്രാസ് ഇങ്ങനെ പിടിച്ചിട്ട് വലിയ വലിയ സ്ഥലങ്ങളും വലിയ വലിയ മഹാന്മാരൊക്കെ സന്ദർശിക്കാൻ ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്നതാണ്.
ഉം.
കെ എസ് ആർ ടി സിയിലാണ് അത് നടക്കുകയില്ല, അതിനുള്ള ഒരു അവസരങ്ങൾ.
ഉം.
പിന്നെ K S R T C ആയിട്ട് ഇപ്പോൾ രാത്രി ഞങ്ങൾ ഒമ്പതര മണിക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു ബസ്സുണ്ട്. അന്ന് ഞാൻ പൊന്നാനി ഡിപ്പോ പണിയെടുക്കുന്നതാണ്.
ഉം.
ആ ഡിപ്പോന്ന് പോകുന്ന നേരം ഇവിടെ എത്തിയപ്പോൾ മൂന്ന് മൂന്നര മണിയാവും എറണാകുളത്തെത്തുമ്പോൾ. എറണാകുളത്തുനിന്ന് വണ്ടി എടുത്ത് പോകുന്ന നേരം വണ്ടി ഇങ്ങനെ ആരോ ഒന്നിൻ്റെ പുറത്ത് തട്ടിയോണം. നല്ല മഴയാണ്, പത്ത് നാൽപ്പത് യാത്രക്കാരുണ്ട്. ഇവരാണ് നല്ല ഉറക്കമാണ്, സീറോ ബൾബ് മാത്രമേ ഇട്ട് കൊടുക്കും, ഇടാൻ പറ്റൂ, ലൈറ്റൊക്കെ ഓഫാക്കണം. പിന്നെ ഞാൻ കണ്ടക്ടറാണ്, ഓൻ തൂങ്ങി ഓൻ ഉറങ്ങാൻ പാടില്ല നിയമപ്രകാരം.
ഉം.
സൂപ്പർ ഫാസ്റ്റ് ബസ്സിലൊന്നും കണ്ടക്ടർമാർക്ക് ഉറങ്ങാൻ ഒക്കെ പാടില്ല.
ഉം.
പക്ഷേ ഒരു കുറേ നമ്മളെ തന്ന് കുത്തിയെന്ന് കഴിഞ്ഞ് കണക്കൊന്ന് ശരിയാക്കിയാട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് പോയി വയ്യ പോയി കുത്തിയെന്ന് ഓരോറങ്ങായ്യ.
ആ.
ഏ അങ്ങനെ അങ്ങനെ വിട്ട് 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 ഉറക്കം ഇങ്ങോട്ട് വന്നപ്പം എൻ്റെ രണ്ട് തോളും ആരോ ഒന്ന് തട്ടിയോണം.
ഉം.
വണ്ടി പോവുക, ബസ് പോവുക, ബസ് വേറെ ലോറിൻ്റെ മൊന്ത മൊന്തമ്മക്ക് ഇടിക്കാൻ പോവുക. ആരോ ഒന്ന് തട്ടി പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ ആളെ കാണുന്നില്ല. വണ്ടിയാന്ന് നിയന്ത്രിച്ച് ഇങ്ങനെ ലോറി വന്ന് കൈച്ചിലാക്കി എടുക്കുകയും ചെയ്ത്. അങ്ങനത്തെ ഒരുപാട് അപകടത്തിന് കാവല് ഒരുപാട് അപകടത്തിന്.
കാവല്.
പിന്നെ ഒരു ദിവസം എന്നോട് പറഞ്ഞ്, ഉറക്കം വന്നാൽ വണ്ടി ഓടിക്കരുത് കേട്ടോ, ഉറക്കം വന്നാൽ വണ്ടി ഓടിക്കരുത് കേട്ടോ.
ഏ ആര് പറയാ?
ശൈഖുന ഹയാത്തുള്ള കാലത്ത്.
ആ.
പക്ഷേ മുത്തായതിൻ്റെ ശേഷമാണ് ഞാൻ തൃശ്ശിക്കുള്ള ചക്കയെടുത്ത് പോവുക, തൃശ്ശി തൃശ്ശിനാപ്പള്ളിക്കുള്ള ചക്കയെടുത്ത് പോവുക വയനാട്ടിൽ നിന്ന്.
ഏ ആ.
ചക്കയെടുത്ത് പോണേലോ പറഞ്ഞോളോ, കാ ഒരു കാക്കണ്ട് മലപ്പുറത്തുകാരനൊരു കാക്ക. അയാൾ പറഞ്ഞു, നമുക്ക് രാവിലെ അഞ്ച് മണിക്ക് തൃശ്ശി മാർക്കറ്റിൽ പിടിക്കണം മോനെ എന്നാണ്.
ഞാൻ പറഞ്ഞു അതൊക്കെ എത്തുമ്പോൾ എടുത്തു, അന്ന് അങ്ങനെ പറഞ്ഞൊന്നും മുൻകൂട്ടിയൊന്നും പറയണ്ടെന്ന് പറഞ്ഞു ഞാൻ. അയാൾ പാട്ടും പാടി പാട്ടും പാടി നാല് മണി വരെ ഇയാൾ പാട്ടും പാടി വിളിച്ച്. പിന്നെ അയാളെ പാട്ടുമില്ല വേറെ ഒന്നുമില്ല. പിന്നെ വണ്ടി പുതിയ വണ്ടിയാണ്, ഒന്നര കൊല്ലമായിട്ടാണ് ഞാൻ എടുത്തിട്ട്. ആ വണ്ടി പോയിട്ട് ഒരു മറിച്ചിൽ മറിഞ്ഞ് രണ്ട് പുളിമരം അങ്ങനെ ഈ പുളിമരത്തിനൊന്നും തട്ടാണ്ട് ലോറി പോയിട്ട് ഒരു മറിച്ചിൽ പറഞ്ഞ് പിന്നെ രണ്ടാമത്തെ മറിച്ചിൽ നാല് വീലും ആറ് വീലും മുകളിലൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഗ്ലാസ്സൊക്കെ തുറന്ന്, അല്ല ഡോറൊക്കെ തുറന്ന്, ഡോറിൻ്റെ ഒരു ഗ്ലാസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ എല്ലാം കൂടി ഉള്ളിൽ പുറത്ത് ഇറങ്ങി ഞാനും കുണ്ടനും ക്ലീനർ കുണ്ടനും വണ്ടി ഓട്ടാത്തൊരു കുണ്ടനായിരുന്നു. പിന്നെ കാക്കയും എല്ലാം പുറത്തിറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പം കാര്യമായിട്ട് വണ്ടിക്ക് ചക്കൻ്റെ മുകളിലായിട്ട് വണ്ടിക്ക് അങ്ങനെ പരിക്കൊന്നും കുടുങ്ങിയില്ല. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് പൊട്ടിയെന്നല്ലാണ്ട്. അങ്ങനെ ഇയാൾ അന്ന് ചിൻ്റെ കാല് ഇച്ചിൻ്റെ കാല്, ഞാൻ പറഞ്ഞു നിങ്ങളെ കാലാണ് ഇന്ന നിങ്ങളാണ് ഒരു അരമണിക്കൂർ ഇവിടെ ഉറങ്ങാൻ നിങ്ങൾ സൗകര്യം ചെയ്ത് തന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. അയാൾ സമ്മതിച്ചില്ല. അങ്ങനെ പിടിച്ച് അയാൾക്ക് അഞ്ച് മണിക്ക് മാ തൃശ്ശി മാർക്കറ്റിൽ എത്തണം, എത്തുകയും ചെയ്യാനും. അയാൾ സമ്മതിച്ചില്ല. വണ്ടി മറിഞ്ഞ് നാല് വീല്. അങ്ങനെ ഞാൻ ഇവിടെ നാമക്കല്ല് പിന്നെ വണ്ടി നിർത്തുന്ന ക്രെയിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ആൾ പോയി ഇയാൾ ഇയാൾ എൻ്റെ കാലിൽ നിന്ന് പറഞ്ഞപ്പോൾ അണ്ണാച്ചിൽ ചക്ക എടുക്കാൻ വന്നിരിക്കുന്നു. ഒച്ചൊക്കെ കിട്ടി അങ്ങനെ അന്ന് പോയി അയാളെ കാലൊക്കെ മാറി. അങ്ങനെ പറഞ്ഞ് ചക്ക വേഗം വണ്ടിക്ക് ഏതെങ്കിലും വണ്ടി വിളിച്ച് ഞാൻ കയറ്റി കൊണ്ടുപോയിക്കോളി, ഞാൻ പിന്നെ ഞാനിനിയിപ്പം അയാൾ എനിക്ക് കുറച്ച് വാടക മുൻകൂട്ടി തന്നി ഡീസൽ അടിക്കാനെല്ലാം കൂടി അതിന്മേൽ ഒപ്പിച്ച് ഞാൻ നിങ്ങൾ വേഗം വണ്ടി വിളിച്ചു. അങ്ങനെ അയാൾ വേറെ വണ്ടി വിളിച്ച് അയാൾ കയറ്റിപ്പോയി. അങ്ങനെ കയറ്റി അങ്ങനെ ആ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി നല്ല ലോഡും എടുത്ത് പോന്ന്. മാവൂർക്കുള്ള അക്കേഷ്യ എന്ന് പറഞ്ഞ് മാവൂർ കമ്പനിയിലുള്ള കാലത്താണ് അക്കേഷ്യ എന്ന് പറഞ്ഞിട്ട് വിറകൊക്കെ കയറ്റി ഇവിടെ വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇൻഡോറിന്ന് ഞങ്ങളെ മാന്യത്തിൽ നിന്നുള്ളൊരു ലോറിക്കാരൻ ഇൻഡോർ വെച്ചിട്ട് ക്ലീനർ മരിച്ച്, പിന്നെ ഡ്രൈവർ എൻ്റെ കാലം മുറിഞ്ഞ് ഒരു മറ്റനും വേറൊരു വണ്ടിക്ക് പോയി മുട്ടിയിട്ട് അങ്ങനെ ഓൻ്റെ മയ്യത്തുമായിട്ട് പിന്നെ ഇതാ ഞാൻ കാണുന്നത്. അപ്പം എൻ്റെ വിഷമങ്ങളൊക്കെ അടുത്ത് നിന്നു. പഠിച്ചോൻ ഇത് ഇത്ര വലിയ സഹായം എന്നെ സഹായിച്ച്, അതിനെക്കാട്ടിയും വലിയ സംഭവിക്കേണ്ട ആളാണ് ഞാൻ. ഏയ് നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെയാണ് മഹാന്മാർ പിടിച്ചാൽ ഇങ്ങനെയൊക്കെ ഓരോരോ ഗുണമുണ്ടാവും. ചെറിയതൊക്കെ നമുക്കുണ്ടാവും, ഓ സൂചന തരും.
നമുക്ക് സൂചന തരും.
അങ്ങനെ ഒരുപാട് അപകടത്തിൽ നിന്നും ആപത്തു നിന്നൊക്കെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന അതിനൊക്കെ പഠിച്ചോനെ പഠിച്ചോനെ എന്നുള്ളത് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ അള്ളാ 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 എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ അല്ലാണ്ട് നമ്മളോട് അള്ളാഹ്ക്ക് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. അള്ളാഹിനെക്കുള്ളായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി കൂടി തുറക്കുക. അതിന് പ്രയാസം ഉണ്ടെങ്കിലേ നടക്കും.
അല്ലാണ്ട് ശൈഖുനൊക്കെ എന്തോരം സഹിച്ച മഹാന, എത്ര ത്യാഗം സഹിച്ചതാ. ത്യാഗത്തിൽ കൂടെ എന്നല്ലാണ്ട് അള്ളാഹിൻ്റെ റസൂലിന് എന്തിനാ അള്ളാഹ് അങ്ങനെ ത്യാഗം ചെയ്യിച്ച്? ആരെ റസൂൽ റഹ്മത്തുള്ള ആലമി എന്നൊക്കെ പറ അങ്ങനത്തെ മഹാൻ റസൂലൊക്കെ എന്തോരം ത്യാഗം സഹിച്ചിരിക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ നമുക്ക് കൊന്തി തള്ളു, പിന്നെ ഓലെ പിടിച്ചാൽ ഓല് അനുഭവിച്ച് കുറച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കിത്തരും. എൻ്റെ എന്തൊക്കെ സ്ഥിതി അതാ കുറച്ച്. പിന്നെ എൻ്റെ ഭാര്യ ഇവള് സാദിഖിൻ്റെ ഉമ്മ, ഞങ്ങൾ കോഴിക്കോട് ചെന്ന് കോഴിക്കോട് ശൈഖുനാൻ്റെ അടുത്ത് കാണാൻ ചെന്നപ്പോൾ എന്നോട് പിന്നെ ഇവള് ഇങ്ങനെ കഴുത്തിലൊരു മുഴയുണ്ട്, അപ്പോഴും ഉണ്ട്.
എന്താ
അങ്ങനെ എന്നോട് ഓളോട് പറഞ്ഞ് കഴുത്തിലിങ്ങനെ കൈ അടിച്ചിട്ട് പറഞ്ഞു, കഴുത്തിൽ കത്തി വെക്കാൻ സമ്മതിക്കരുത്, കത്തി വെക്കാൻ സമ്മതിക്കരുത്.
കഴുത്തിൽ ഓപ്പറേഷൻ ചെയ്യരുത്.
ആ ഓപ്പറേഷൻ ഖബറിൽ പിന്നെ പിന്നെയും ചെന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഖബറിൽ ആയി പോകുന്നതാണ്, ഖബറിലെത്തി പോകുന്നു.
ആ ഓപ്പറേഷൻ ചെയ്താൽ ആ
അങ്ങനെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇവള് എന്തെങ്കിലും ചങ്കിന് ജലദോഷൻ്റെ ഒച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവള് പറയും ഇങ്ങനെ കഴുത്തിന് കഴുത്തിന്. അങ്ങനെ ഒരു ദിവസം നമുക്ക് ചെറിയൊരു മൈനർ ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അത് ഇക്ര കൊണ്ടുവച്ചെന്ന്. അപ്പോൾ ഇവര് കണ്ടില്ല ഇനി മൊയ.
ആ
അപ്പോൾ ഓരോ ഇത് മൊയം കൊണ്ട് കണ്ടു നോക്കുമ്പോൾ ഓ എന്ന് പറഞ്ഞ് വലിയൊരു ഒരു അത്ഭുതം പോലെ. അങ്ങനെ ഒരു കൊണ്ടുപോയി ഇനി ഓപ്പറേഷൻ കുറച്ച് ദിവസം നിർത്തിയേക്കണം, അങ്ങോട്ട് അയച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടേ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ച്.
ആ
ആളെ മുമ്പിൽ കുത്തിയെടുത്ത് കഴിഞ്ഞ് കൊണ്ടാട്ടയച്ച് നോക്കുമ്പോൾ അതൊരു നീര് മാത്രം, വേറൊന്നുമില്ല, വേറൊരു കുഴപ്പമില്ല, ഇപ്പോഴും ഹയാത്തിൽ ഇപ്പോഴുണ്ട്, ഒരു കുഴപ്പമില്ല. അതാണ് ശൈഖുനാൻ പിടിച്ച. അതേ സ്ഥാനത്ത് ഈ മുഴയുള്ള രണ്ട് സ്ത്രീകൾ ഞങ്ങളെ ഈ മഹല്ലിലും രണ്ട് സ്ത്രീകളും മൂത്തയിപ്പിക്കുന്നു.
ഓപ്പറേഷൻ
ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ക്യാൻസർ പിടിച്ചിട്ട് രണ്ടാളും, ഒന്നിന് ആർട്ടിൻ്റെ താറാറിൽ ഇങ്ങനെ രണ്ടാളും മൂത്തായിപ്പോയി. ഇന്നിപ്പോൾ ഖബറിലാവൂലൊക്കെ എന്തോ ഞാനും ഓളുമൊക്കെ ഇപ്പോൾ ചെയ്യാൻ പിടിച്ചിട്ട. പിന്നെ എനിക്ക് ഇവിടെ കിട്ടുന്നെന്ന് ഭയങ്കര വയറ്റ് വയറും വേദന വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര. കുട്ടിയാലി എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട് താമരശ്ശേരി, അയാളെ കാണിച്ച് അയാൾ വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാനാകുന്നില്ല. അങ്ങനെ പറഞ്ഞ എൻ്റെ അമ്മോനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ശൈഖുനാനോട് പറയും ഇങ്ങനെ ശൈഖുനാണ് അമ്മ ചെന്ന് പറഞ്ഞ് ശൈഖുനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവനെ കൊല്ലാൻ ചെയ്ത പണിയാണ്, ഞാൻ ഉള്ളത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
എന്താ?
അവനെ കൊല്ലാൻ നോക്കിയതിന് ഞാൻ ഉള്ളത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
ഓ,
അങ്ങനത്തെ ഓരോരോ ബുദ്ധിമുട്ടുന്ന ഇതുവരെ ശൈഖുന എന്നെ കൊണ്ട് രക്ഷിച്ചിരിക്കുന്നു. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വേറെ വയ്ക്കുന്നുണ്ട്, അതൊന്നും ഒരു വിഷയമല്ല. അതൊന്നും എനിക്ക് അങ്ങനെ ഞാൻ എനിക്ക് അവിടെ ഒരു ബിൽഡിങ് ഉണ്ടായിരുന്നു, ശൈഖുന ഉണ്ടാക്കാൻ പറഞ്ഞ പീടിയ.
അതെവിടെയായിരുന്നു?
അത് ഇവിടെ തന്നെ ഐഡിസിൻ്റെ നേരെ തൊട്ട് തന്നെ ഈ ഇത് തന്നെ ഇതിൻ്റെ ആ സ്ഥാപനം തന്നെ.
I D S എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ അപ്പുറം.
അതിൻ്റെ നേരെ അപ്പുറത്താണ്.
ആ
ആദ്യം ബിൽഡിങ്ങാണ് അവിടെ വന്നത്, മദ്രസ അല്ല.
ആ
അത് മദ്രസൊക്കെ വന്നത് ശൈഖുന വഫാത്തായതാ.
ആ
ഇത് ശൈഖുനൻ്റെ ആയാത്ത് കാലത്താണ് അവിടെ മദ പീടിയ വന്നത്.
ആ
ആ പീടിയൻ്റെ മുകളിൽ കുണ്ടന്മാർ എസ് എസ് എഫിന് വേണമെന്ന് പറഞ്ഞ് ഓർക്ക് കൊടുത്തീനു.
ആ
അപ്പം എന്നോട് ചോദിച്ച്, അത് ഞാൻ ശൈഖുനാനോട് പറഞ്ഞു, ഞാൻ എന്തുണ്ടെങ്കിലും ശൈഖുനാനോട് പറയല.
ആ
അപ്പം എന്നോട് ചോദിച്ച് വാടക കിട്ടുന്നുണ്ടോന്ന്.
ആ
ഞാൻ പറഞ്ഞു വാടക ഒന്നും കിട്ടുന്നില്ല.
ആ എസ് എസ് എഫിന് വേണ്ടി ഓഫീസിന് കൊടുത്തതാണ്.
ആ
അപ്പോൾ അതിന് ആ എസ് എസ് എഫിൻ്റെ ഓഫീസിനാണ് ഷെയ്ഖുന ചോദിക്കുന്നത് വാടക കിട്ടുന്നുണ്ടോ എന്ന്, അവരുടെ എസ് എസ് എഫിൻ്റെ ഓഫീസിന്.
ആ കിട്ടുന്നുണ്ടോ? ആ വാടക കിട്ടുന്നുണ്ടോ?
അത് അല്ല, അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു ഇതാണല്ലോ. അതിനും ഷെയ്ഖുന ചോദിക്കുന്നുണ്ട് വാടക കിട്ടുന്നുണ്ടോ.
വാടക കിട്ടുന്നുണ്ടോ? അപ്പോൾ ഞമ്മ എസ് എസ് എഫ് ഒന്നുമല്ല, ചെയ്യുന്നതൊക്കെ ഞാൻ എനിക്ക് ഉണ്ടാവണമെന്നുള്ളതാണ് ചെയ്യുന്നതിൻ്റെ ഇത്.
എസ് എസ് എഫ് ഒന്നും ഷെയ്ഖുനാക്ക് ഒന്നുമില്ല.
ഒരു വിഷയമല്ല. എന്ത് എസ് എസ് എഫ് എന്ത് ചെയ്യുന്നൊക്കെ എന്ത് എസ് എഫ് എഫ് ചെയ്യുന്നൊക്കെ ഒരു എസ് എസ് എഫും ഇല്ല.
എന്താ എസ് എസ് എഫ് ഏതാ?
നിങ്ങൾ നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ ചൈന ശൈഖുനാൻ്റെ സ്ഥാനവും വലിപ്പമൊക്കെ കിടക്കുന്നുണ്ട്.
ഇത് കുറെ ആളുകൾക്ക് നേതാവാനും ഒക്കെ ആയിരിക്കും അല്ലേ?
ആ തന്നെ അങ്ങനെ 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 ചിന്താവാദം രാഷ്ട്രീയം ഒക്കെ രാഷ്ട്രീയമാണല്ലോ ഇപ്പോഴത്തൊക്കെ രാഷ്ട്രീയ.
കുറെ ആൾക്കാർക്ക് വേണ്ടി സിദ്ധാ പൊളിക്കാനും. ഇത് ശരിക്കും രാഷ്ട്രീയം, രാഷ്ട്രീയ ഇതിന്റെ മുന്നിൽ രാഷ്ട്രീയം ഒന്നുമല്ല സംഘടനയുടെ മുന്നിൽ.
ആ അതെ
ഈ രാഷ്ട്രീയത്തെക്കാട്ട് വലിയ കളിയാ.
അതെ. ഇപ്പം ഇപ്പോഴത്തെ സംഘടന ഒക്കെ അങ്ങനെ തന്നെ.
പണ്ടുണ്ടായിരുന്നു.
പണ്ടൊക്കെ നല്ല ദീനി സംഘടനയൊക്കെ ആവശ്യമുള്ള, അതൊക്കെ ആവശ്യമുള്ള.
ആ
ഇപ്പം അതൊന്നും ആവശ്യമുള്ള രാഷ്ട്രീയ മോഡലാണ് ഒരു ഇൻകിലാബ് സിന്ദാബാദ് എന്നുള്ള ആ മേഖലയിലേക്ക് എത്തിക്ക് പോയിക്കുന്നത് ഇപ്പോഴത്തെ സംഘടന ഒക്കെ.
അതെ ആ അതെ
ഞാനൊരൊറ്റ സംഘടനയും ഒരാളെയും ഇപ്പം നമ്പുന്നില്ല, എനിക്കിഷ്ടമല്ല. എനിക്ക് ഞാൻ ശൈഖുനാൻ്റെ അടുത്ത് പഠിച്ച ഇൽമ കൂടെ ഇങ്ങനെ അഞ്ചോത്ത് നിസ്കരിക്കുക, കഴിയുന്നിടത്തോളം ജമാഅത്തിന് പോവുക, റാത്തീബ് കൊണ്ട് കിടക്കുക, ഇങ്ങനത്തെ ഒരു ചിട്ടക്കാരനാണ് ഞാൻ.
ആ
അതായത് ഞാൻ ചെയ്തത് പറയാന്നല്ല, എനിക്കൊരുപാട് ഇബാദത്തെടുക്കാൻ ശൈഖുന അവസരം ഉണ്ടാക്കി തന്നിരിക്കുന്നു.
ഉം. ഓ
മൂപ്പനും പിന്നെ പിന്നെ മൂപ്പൻ്റെ മോൻ ബാബുവും മുഹമ്മദ് മുഹമ്മദ് ഒട്ടിയാജി എന്ന് പറഞ്ഞ വേറെ ഒരു മകനുണ്ടായിരുന്നു.
ഉം.
ശൈഖുനാക്ക് ഇൽമത്തെടുത്തുള്ള ഒരാളായി ക്ലാസ്സിരിക്കുകയായിരുന്നു.
ഉം.
ഇവരൊക്കെ അയാളുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് കേട്ടപ്പോൾ ഞാനും പോയിരുന്നു.
ഉം.
അങ്ങനെ പോയി മൂപ്പരായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെടും. മൂപ്പര് ചില നിസ്കാരത്തിനൊക്കെ പറയും.
ഉം.
അല്ല, ഒരു ദിവസം ഞാൻ എൻ്റെ മോൻ്റെ റാസിക്കിൻ്റെ അബ്ദുൾ റാസിഖ് എന്ന് പറഞ്ഞ ഒരു മോനുണ്ടായിരുന്നു, റാസിഖ് എന്ന്. മൂപ്പരെന്നോട് പറഞ്ഞു, ഇൻപാപ്പനോട് പറഞ്ഞു, അന്ന് ശൈഖുന അടിച്ചിട്ട കാല എനിക്കിങ്ങനെ മോനുണ്ടായെന്ന് പറഞ്ഞു. മൂപ്പരോട് പറഞ്ഞു മോൻ റാസിഖ് എന്ന് പേരിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അന്ന് പിന്നെ ശൈഖുന തുറന്നതിന് ശേഷം ഞാൻ ചോദിച്ച്, ഇങ്ങനെ മോനുണ്ടായിക്കുന്നു അബ്ദുൾ റാസിഖ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൻ അബ്ദുൾ റാസിഖ്, മറ്റേത് റാസിഖ് എന്നേ പറഞ്ഞില്ലേന്ന്, ഇത് ശൈഖുനാണ് അബ്ദുൾ റാസിഖ് എന്ന് പേരാണ്.
ഉം.
അങ്ങനെ ആണ്. പിന്നെ ശേഷം ഒരുപാട് ഹിദ്മത്തെടുക്കാൻ കിട്ടിയൊരു ഭാഗ്യമായിട്ട് ഇപ്പം ഞാൻ മടവൂർ പോയാലും ഇപ്പം പറയലെന്താ, എന്നെ നോക്കണം കേട്ടോ, എനിക്ക് ആരുമില്ല, എന്നെ നോക്കണം കേട്ടോ. ഇപ്പോഴും എനിക്ക് സ്വപ്നം ഒരു ദിവസം പറഞ്ഞോണോ, ഒരു ഒരു പ്രാവശ്യം കണ്ട് ഇതുപോലെ കോഴിക്കോട് നിന്ന് ഏഴാണെന്ന് ഓർമ്മയില്ല, വീത് കൊടുക്കുന്നില്ല.
സ്വപ്നം കാണാറുണ്ടോ?
ഞാൻ ശൈഖുനാക്ക് വീത് കൊടുക്കുന്ന സമയം ആ നിന്നോട് പറഞ്ഞ് കുറച്ച് വിഷമിച്ചല്ലേ, സാരല്ല ഒക്കെ ശരിയായിക്കോളൂ എന്നാണ്.
ഉം.
എന്നാലാണ് ഒക്കെ ശരിയായത്. ഈ വീടുണ്ടാക്കിയതും താഴത്തെ വീടുള്ളതും പീടിയ വിപുലീകരിച്ചതും ഒന്നത്തിനും റാഹത്ത് വന്നതിന് ശേഷം അതുവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഞാനിങ്ങനെ വീത് കൊടുക്കുന്ന നേരം എന്നോടിങ്ങനെ പറയുക,
ഉം. ഉം.
കുറച്ച് വിഷമിച്ചന്നെ അത് സാരല്ല ഒക്കെ ശരിയാവട്ടോ എന്ന്. ആ പറഞ്ഞതിന് ശേഷം ഒക്കെ ശരിയായത്, ഒക്കത്തിനും റാഹത്തുണ്ടായതും സന്തോഷത്തിനും റാഹത്തിനും ഇപ്പോഴും അള്ളാൻ ഓർക്കാനുള്ളൊരു കൽബ് ശൈവനുണ്ടാക്കി തന്നിക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോലെന്ന് സിദ്ദീഖുന്നവർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആരാ സിദ്ദീഖുന്നവർ? സിദ്ദീഖുന്നവർ പറഞ്ഞു റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ എന്നുള്ളത് പറഞ്ഞ് കരയുക. ആരാ ഉമർ ഖത്താബ പറയുന്നത്? മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ പുതപ്പിട്ട് മൂടി കിടക്കുന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട്. ആരാ തിരുത്തുന്നു എന്നും സിദ്ദീഖുന്നവരാ. അതുപോലെ അതിപ്പോൾ ഞമ്മക്കും പറയാനുള്ളതാണ്, ഈമാൻ ഊരപ്പെടലൊക്കെ ഓൻ്റെ നിയന്ത്രണത്തിലാണ്. ഓന് ഓനാണ് നമ്മൾ അതുണ്ട് ഇതുണ്ട് എന്നുള്ള ബടായൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഈമാൻ എപ്പോഴാണ് ഊരപ്പെടുക എന്ന് ആർക്കും പറയാനാ. ഇപ്പോഴത്തെ തേട്ടതാ, എനിക്കിനി അല്ലാണ്ട് ആരുമില്ല എന്നുള്ള അങ്ങനത്തെ ഒരു കൽബ് ശൈവനുണ്ടാക്കി തന്നിക്കുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ദുനിയാവ് കുറേ വരി വെച്ചിട്ട് കിട്ടലല്ലേലോ, നമുക്ക് ഇതീ ഒരു കൽബുണ്ടാക്കി കിട്ടി. അതിപ്പോഴും പറയുന്നത് അത് നഷ്ടപ്പെട്ടു പോകരുത്. ഏ എൻ്റെ വീരക്കോടുണ്ടോ അല്ലാണ്ടോ പിന്നെ കിബ്ര അസൂയ പോയിരുന്നൊക്കെ കാവലൻ ചോദിക്കുന്നുണ്ട്.
എന്താ നിങ്ങൾക്കുള്ളൊരു പ്രത്യേകത പ്രത്യേകത ഞാൻ മനസ്സിലാക്കി തരാമോ? നിങ്ങൾ മടവൂർ ശൈഖുനാനെ കിട്ടി, മടവൂർ ശൈഖുനാനെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ആ കദമിൽ വന്ന മഹാന്മാരടുത്തും എത്താനും പിടിക്കാനും പറ്റി.
പിന്നെ ആ
ഇന്ന് കുറേ തലയെക്കെട്ട് കെട്ടിയ വലിയ വലിയ ആലിമീങ്ങളാണെങ്കിലും ഉസ്താദന്മാരാണെങ്കിലൊക്കെ ആളുകളാണെങ്കിലും മടവൂർ ശൈഖുനാടുത്തെത്തി. പക്ഷേ ആ കാലക്ക കാലക്കാരായ കാലഘട്ടത്തിൽ വരുന്ന ഔലിയാക്കന്മാരടുത്ത് കാലഘട്ടത്തിലെ ആളുകളുടെ അടുത്ത് അവർ വരുന്നില്ല, അവരെ എതിർക്കുകയാണ്. അങ്ങനെ
ഇതൊക്കെയാണ് തന്നെയല്ല അവസരം കിട്ടിയിട്ട് അത് പാഴാക്കിയിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്.
സാഹചര്യമാക്കി.
അതായത് ഈ കാലഘട്ടത്തിൻ്റെ മഹാൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു ഒരു ഉപദേശവും നിർദ്ദേശവും ഒക്കെ ആക്കി കഴിഞ്ഞ് പിന്നെ പിന്നെ അതിന് വിപരീതം.
അതെ.
അതാണിപ്പം പറയുന്നത്. ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എവിടെ എത്തിപ്പോവും. മഹാന്മാരായിട്ട് കളിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സംഘടനയും തേങ്ങാക്കൊലയൊന്നുമല്ല, നമുക്ക് മഹാന്മാരാണ് ഏറ്റവും വലിയത്. ഏ അതുമ്പോൾ അതാണ് വേണ്ടിയത്.
ഉം. അതെ.
ആ.
അതാ നമുക്ക് മഹാന്മാരാ വേണ്ടി അല്ലേ?
ഉം.
അപ്പം അത് അതിനെക്കാട്ടിയും വലിയ വേറെ എന്താണ് അള്ളാഹിൻ്റെയും റസൂലിൻ്റെയും പൊരുത്തം കിട്ടണം. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഏഴാം വയസ്സിൽ വലിയൊരു ഭാഗ്യം ഉണ്ടായിക്കുന്നു എനിക്ക്.
ഏഴാം വയസ്സ്. ആ.
ഏഴാം വയസ്സിൽ വലിയൊരു ഭാഗ്യം ഉണ്ടായിരിക്കുന്നു.
ഉം.
അത് വെച്ച് ഇപ്പം ഞാൻ പറയുന്നില്ല എങ്ങനെയാണെന്ന്, അത്രക്കും വലിയ, അതിനെക്കാട്ടും വലിയ ഭാഗ്യം വേറെ എന്തിത്താം ഏഴാം വയസ്സിൽ.
ആ. അതെ.
അത് ഞാനിങ്ങനെ ഇങ്ങനെ ആലോചിക്കുക, വല്ലാത്തൊരു കിട്ടലല്ലേ. അപ്പം ഞാൻ റസൂലും ഷെയ്ഖുനെയും ഒക്കെ ഏറ്റെടുത്തിരിക്കുന്നത് അത് നഷ്ടപ്പെട്ടു. അത് ഇപ്പോഴും ഞാൻ പറയലും കരിയലും എന്താ, എനിക്കൊന്നുമില്ല, ഇനി അല്ലാണ്ട് രക്ഷകനില്ല. ഇപ്പോഴും പറയലും കരിയലും അതാ. അത് നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ വേർക്കുക.
ഇൻഷാ അല്ലാഹ്.
ആ ആ
പ്രത്യേകിച്ച് മട മടവൂർ കാഫില കാണുന്ന ആളുകളൊക്കെ ഹാജിയാർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. ഹാജിയാരും നമ്മളെ കാഫില കാണുന്നവരെയും നമ്മളെ സഹായിക്കുന്നവരെയും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ നിങ്ങളും ദ്വാരക്കുക ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
ഒരുപാട് പറയാനുണ്ട്, ഒരുപാടുണ്ട് സംഭവം. പിന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അവർക്ക് കിട്ടുന്നില്ല. ഒരുപാട് ഹിദ്മത്തെടുക്കാനൊക്കെ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ അനുഭവങ്ങളും ഒക്കെ ആയിട്ട് സി എം വലിയുള്ള നേരിട്ട് കണ്ട് അനുഭവിച്ച ആളുകളാണ് നമ്മളോട് ഉള്ളു പൊട്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയ അനുഭവങ്ങളുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.